ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് BSNLന്റെ ഏറ്റവും ബെസ്റ്റ് വാലിഡിറ്റി പ്ലാനിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അതായത് സെക്കൻഡ് സിമ്മായി ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും കൂടിയ വാലിഡിറ്റിയിൽ കിട്ടുന്ന പ്ലാൻ ഏതൊക്കെയാണ് എന്നാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇതിൽ അൺലിമിറ്റഡ് കോൾ ഇല്ല, ഡാറ്റ ഇല്ല, വാലിഡിറ്റിക്ക് മാത്രമുള്ള മൂന്ന് ബെസ്റ്റ് പ്ലാനിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇനി നിങ്ങൾ കോൾ ചെയ്യാൻ 10 രൂപയോ 25 രൂപയോ 30 രൂപയോ 50 രൂപയോ ഒക്കെ റീചാർജ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാനിലൂടെ കോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ വാലിഡിറ്റിയിൽ മാത്രമുള്ള പ്ലാനുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇത് കൂടുതലും വൈഫൈ ഉപയോഗിക്കുന്നവരും സെക്കൻഡ് സിം ആയിട്ട് ഉപയോഗിക്കുന്നവർക്കും കൂടുതൽ ഉപകാരപ്രദമായ റീചാർജ് പാക്കുകളാണ്. 100 രൂപയിൽ താഴെ ഏറ്റവും കുറഞ്ഞ വാലിഡിറ്റി പ്ലാനാണ് BSNL അവതരിപ്പിക്കുന്നത്. 91 രൂപക്ക് വാലിഡിറ്റി 60 ദിവസം, മറ്റൊരു കമ്പനിയും നൽകാത്ത ഒരു പ്ലാനാണ് BSNL നൽകുന്നത്. ഇതിൽ കോൾ ചെയ്യാൻ 15 പൈസയാണ് മിനിറ്റിന് ചാർജ് വരുന്നത്. ഈ ഒരു പാക്ക് നമുക്ക് ഡാറ്റ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ടോപ്പ് അപ്പ് ബാലൻസ് വേണം. ടോപ്പ് അപ്പ് ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡാറ്റയും കോളും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വോയിസ് കോൾ ലഭിക്കാൻ ഒരു മിനിറ്റിന് 15 പൈസ മാത്രം ചിലവാകുന്നുള്ളൂ. ഒരു SMSന് നമുക്ക് വെറും 25 പൈസ മാത്രമാണ് കൊടുക്കേണ്ടി വരുന്നത്. വാലിഡിറ്റി 60 ദിവസമായിട്ട് ലഭിക്കുന്നതാണ്. ഇതിലും കുറഞ്ഞ പാക്ക് ഒരു കമ്പനിയും നൽകുന്നില്ല എന്നാണ്. ഇതിൽ ഡാറ്റ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു MBക്ക് 1 പൈസ എന്ന നിരക്കിലാണ് ടോപ്പ് അപ്പ് ചെയ്താൽ നമുക്ക് ചിലവാകുന്നത്. അത്യാവശ്യം ഇന്റർനെറ്റ് നമ്മൾ ടോപ്പ് അപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത്യാവശ്യം വരുവാണെങ്കിൽ മാത്രം നമ്മൾ ടോപ്പ് അപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ടോപ്പ് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആകെ ചെലവ് വരുന്ന ഡാറ്റ ഉപയോഗിക്കാൻ ഒരു MBക്ക് 1 പൈസ എന്ന നിരക്കിൽ മാത്രമാണ് ടോപ്പ് അപ്പ് ചെയ്താൽ നമുക്ക് ചിലവാകുന്നത്. കൂടെ വാലിഡിറ്റി വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്ലാനായ 183 രൂപയുടെ പ്ലാനാണ്. 84 ദിവസമാണ് നമുക്ക് വാലിഡിറ്റി ലഭിക്കുന്നത്. ഇതിന്റെ കൂടെ നമുക്ക് ടോപ്പ് അപ്പ് ബാലൻസോ അൺലിമിറ്റഡ് കോളോ ഡാറ്റയോ ഒന്നും ലഭിക്കുന്നില്ല. കോൾ ചെയ്യണമെങ്കിൽ നമ്മൾ ടോപ്പ് അപ്പ് ബാലൻസ് നമ്മൾ റീചാർജ് ചെയ്യണം. പക്ഷേ നമുക്ക് 84 ദിവസം നമുക്ക് വാലിഡിറ്റി ലഭിക്കുന്നതാണ്. ഇതിന്റെ കൂടെ നമുക്ക് ടോപ്പ് അപ്പ് 10 രൂപയോ 20 രൂപയോ 50 രൂപയോ 100 രൂപയൊക്കെ റീചാർജ് ചെയ്താൽ മതി. എന്നാൽ മാത്രമേ നമുക്ക് കോൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ടോപ്പ് അപ്പ് ബാലൻസ് നമുക്ക് ഇനി ഫുള്ളായിട്ട് നമുക്ക് എമൗണ്ട് കിട്ടുന്ന ഒരുപാട് പ്ലാനുകളും BSNL ഉണ്ട്. 220 നമ്മൾ ടോപ്പ് അപ്പ് ചെയ്യുകയാണെങ്കിൽ 220 നമുക്ക് കയറുന്നതാണ്. അതേപോലെ 500 രൂപയുടെ ടോപ്പ് അപ്പ് ചെയ്താൽ 500 രൂപയും നമുക്ക് കിട്ടുന്നതാണ്. 550 എന്ന റീചാർജുകൾ ചെയ്താലും നമുക്ക് ഫുള്ളായിട്ട് ക്യാഷ് തന്നെ നമുക്ക് ടോപ്പ് അപ്പായി ബാലൻസ് ആയിട്ട് കയറും. മറ്റുള്ള കമ്പനികളൊക്കെ ടോപ്പ് അപ്പ് ചെയ്താൽ തന്നെ നമുക്കതിൽ 10 രൂപയോ 15 രൂപയോ ഒക്കെ നഷ്ടമാകും. എന്നാൽ BSNL top up 220, 500, 550 ചെയ്താൽ നമുക്ക് മുഴുവനായിട്ടും ക്യാഷ് ടോപ്പ് അപ്പ് ബാലൻസ് കയറും.
183 റീചാർജിൽ നമുക്ക് 2 സെക്കൻഡിന് ഒരു പൈസയാണ് ചാർജ് ഈടാക്കുന്നത്. അതായത് ലോക്കൽ കോളുകൾക്ക് നമുക്ക് 2 സെക്കൻഡിന് ഒരു പൈസയാണ് ആകെ ചാർജ് വരുന്നത്. അതായത് STD call ആണെങ്കിൽ 2 സെക്കൻഡിന് 3 പൈസ എന്ന നിരക്കിലാണ് ക്യാഷ് കട്ടായി പോകുന്നത്. അതുപോലെ മൂന്നാമത്തെ വാലിഡിറ്റി പ്ലാനായ 209 രൂപയാണ്. ഇതിൻ്റെ കൂടെ 25 രൂപ ടോപ്പപ്പ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു പാക്കിന്റെ കാലാവധി വരുന്നത് 84 ദിവസമാണ്. ഇതിൽ 2 സെക്കൻഡിന് ഒരു പൈസ എന്ന നിരക്കിൽ STD കോളിനും ലോക്കൽ കോളിനും ഒരേ ചാർജാണ് വരുന്നത്. 2 സെക്കൻഡിന് ഒരു പൈസ എന്ന നിരക്കിലാണ് ഇതിൽ ടോപ്പ് അപ്പ് ബാലൻസ് 25 രൂപയും കിട്ടുന്നുണ്ട്. നമുക്ക് കോൾ ചെയ്യാനും ഇൻകമിങ് കോൾ ചെയ്യാനും അതേപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോൾ ചെയ്യാൻ ഈ ഒരു 25 രൂപ ഉള്ളത് കൊണ്ട് നമുക്ക് ടോപ്പ് അപ്പ് വേറെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി കൂടുതൽ നമുക്ക് കോൾ ചെയ്യാനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ 10 രൂപ, 20 രൂപ, 25 രൂപ നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് എമൗണ്ട് നമ്മൾ ചെയ്തിട്ട് നമുക്ക് റീചാർജ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിൽ BSNL ഉപയോഗിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ 91 രൂപയുടെ റീചാർജാണ്. നമുക്ക് 100 രൂപയിൽ താഴെയായിട്ട് വരുന്ന ഒരു 60 ദിവസം കാലാവധിയിൽ ലഭിക്കുന്ന, അതായത് സെക്കൻഡ് സിമ്മായിട്ട് ഉപയോഗിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വാലിഡിറ്റി കൂടുതൽ കിട്ടുന്ന ഒരു റീചാർജ് പ്ലാനാണിത്. മറ്റ് സ്വകാര്യ കമ്പനികളെ താരതമ്യം ചെയ്യുമ്പോൾ ഇങ്ങനെ 100 രൂപയിൽ താഴെ അവർ ഒരു റീചാർജ് പ്ലാനും വാലിഡിറ്റി കൂടുതലുള്ള ലഭിക്കുന്നില്ല. അത് നമുക്ക് BSNL മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. മറ്റുള്ള സ്വകാര്യ കമ്പനികളിലാണെങ്കിൽ അവർ നൽകുന്നത് നമുക്ക് നെറ്റും അൺലിമിറ്റഡ് കോളും SMSഉം മറ്റ് സബ്സ്ക്രിപ്ഷൻ പ്ലാനുകളെല്ലാം നൽകി വലിയൊരു ചാർജ് ഈടാക്കിയാണ് നമുക്ക് നൽകുന്നത്. എന്നാൽ പല ആളുകൾക്കും ചിലപ്പോൾ നെറ്റ് മാത്രം അല്ലെങ്കിൽ അൺലിമിറ്റഡ് കോൾ മാത്രം മതിയാകും. എന്നാൽ അത്തരത്തിലുള്ള പ്ലാനുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വാലിഡിറ്റി ലഭിക്കുന്നത് BSNL മാത്രമാണ്. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ ചെയ്യുന്ന ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.